ഓ,
എന്താ, എന്തു പറ്റി?
ഞാൻ യൂട്യൂബിലെ Thunnalkaran ന്റെ ചാനലിലെ ക്ലാസ്സുകൾ കണ്ടായിരുന്നു വർക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവർ മന്ത്ലി ടു ഡബിൾ നയൻ രൂപ പേയ്മെന്റ് ആക്കി. ഫ്രീ ആയിരുന്നപ്പോൾ ഓക്കെ ആയിരുന്നു, പേ ചെയ്യാനൊരു മടി.
അവര് പേയ്മെന്റ് ആക്കിയതിന് കാരണം ഇപ്പോൾ ഒരുപാട് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞല്ലോ. ഇപ്പൊ തന്നെ ഏകദേശം മുന്നൂറിൽ കൂടുതൽ ക്ലാസ്സുകൾ നമുക്ക് കണ്ടുപഠിക്കാൻ പറ്റും. അതും പ്രൊഫഷണൽ ടൈലറിംഗ് കോഴ്സ്. നീ അവരുടെ കമന്റ് സെക്ഷൻ ഒന്ന് നോക്കിയേ, അവരുടെ ക്ലാസ്സിന്റെ ക്വാളിറ്റി അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും.
അത് ശരിയാണ്, എന്നാലും മന്ത്ലി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറയുമ്പോൾ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒരു മാസം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പത്ത് രൂപയിൽ താഴെയല്ലേ വരുന്നുള്ളൂ. ഒരു ചായ കുടിക്കുന്ന പൈസ പോലും ആകുന്നില്ലല്ലോ. നമ്മൾ അത് കണ്ട് പഠിച്ച് ആളുകൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നില്ലേ, അതൊരു വലിയ കാര്യമല്ലേ? ഈ അറിവുകളെല്ലാം ജീവിതകാലം നിലനിൽക്കുന്നതല്ലേ?
ശരിയാ, സ്കില്ലൊരിക്കലും വേസ്റ്റ് ആകില്ലല്ലോ. ജോയിൻ ചെയ്യണം.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഓഫർ എന്ന് പറയുന്നത് സ്പെഷ്യൽ ഓഫറാണ്. അധിക ദിവസം ആ ഓഫർ ഉണ്ടാകില്ല. ഈ ഓഫറിൽ ഇപ്പോൾ ജോയിൻ ചെയ്താൽ എത്ര നാൾ വേണമെങ്കിലും മാസം മാസം ഈ തുക മാത്രം അടച്ച് ക്ലാസ്സുകൾ കാണാൻ സാധിക്കും.